ഹലോ നമസ്കാരം, ഞാൻ doctor സെറീൻ. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മാനസികാരോഗ്യം വീണ്ടെടുക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് എല്ലാവർക്കും യൂസ്ഫുൾ ആകും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. മാനസികാരോഗ്യത്തിനെ കുറിച്ച് പറയുമ്പോൾ ആരോഗ്യം എന്തെന്നാണ് നമ്മൾ നിർവചിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പൊ WHOയുടെ അഭിപ്രായ പ്രകാരം പൂർണ്ണ ആരോഗ്യവാൻ ആവണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ശാരീരികമായിട്ടുള്ള ഹെൽത്ത് മാത്രമല്ല, നമുക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യവും വളരെ അത്യാവശ്യമാണ്. അതായത് നമുക്ക് ഫിസിക്കൽ ഹെൽത്തും മെന്റൽ ഹെൽത്തും രണ്ടും കൂടി ഉണ്ടാകുമ്പോഴാണ് ഒരാളെ നമുക്ക് പൂർണ്ണ ആരോഗ്യവാൻ അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യവതി എന്ന് നമുക്ക് അവരെ വിളിക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ മാനസിക ആരോഗ്യത്തെ കുറിച്ച് നമുക്ക് പൊതുവെ ഒരുപാട് ആളുകൾക്കൊന്നും വലിയ കാര്യമായിട്ടൊരു തിരിച്ചറിവില്ല. കാര്യം നമുക്ക് ഒരു വിഷമം വരികയോ സങ്കടം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിപ്രഷൻ വരികയോ ആൻസൈറ്റി ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും അത് മറ്റാരോടും പ്രകടിപ്പിക്കാതെയോ അല്ലെങ്കിൽ ആരോടും അത് പറയാതെ പെട്ടെന്നൊന്ന് ഇഗ്നോർ ചെയ്ത് കളയുകയാണ് കൂടുതലും നമ്മൾ ചെയ്യാറുള്ളത്. നമ്മൾ അതിന് അത്രയും വില കൊടുക്കാറില്ല. നേരെ മറിച്ച് നമുക്കൊരു പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകളോ ചതവോ ഇൻഫെക്ഷൻസോ ഒക്കെ നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ ഫിസിക്കലി നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുവാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ മാനസികാരോഗ്യത്തിന് അത്ര ഒരു പ്രാധാന്യം പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലില്ല, കേരളത്തിലും ഇല്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഒരുപാട് ആളുകൾ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും ഒരുപാട് വില കൽപ്പിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോ അതിന് മാനസികാരോഗ്യം എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചകൾ മാത്രമല്ല വരുന്നത്, താഴ്ചകൾ വരാം, ഉയർച്ചകൾ വരാം, താഴ്ചകൾ, വിഷമ സങ്കടങ്ങൾ വരാം, ചില ആളുകളുടെ വേർപാടുണ്ടാകാം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടേണ്ടി വന്നേക്കാം. ആ സമയത്തൊക്കെ നമ്മൾ തളരാതെ നമ്മുടെ മനസ്സ് ആ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് നമ്മളതിനെ പോരാടുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു വാരിയർ ആയിട്ട് നമ്മളതിനെ പോരാടുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനെ കുറിച്ച് നമുക്കത് കരുത്തുള്ളതാണ് അല്ലെങ്കിൽ അത് സ്ട്രോങ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ മെന്റൽ സ്ട്രോങ് അല്ലെങ്കിൽ mental health എല്ലാവരിലും ഒരേപോലെയല്ല കാണപ്പെടുന്നത്. ഒരുപാട് ആളുകളിൽ വേരിയേഷൻസ് ഉണ്ടാകാം. അപ്പൊ അത് ബൈ ജനറ്റിക്കലി നമുക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ ആയിട്ടുള്ള എൻവയറമെന്റിൽ നിന്ന് അത് കിട്ടിയിരിക്കാം. അപ്പൊ ഈ മെന്റൽ വേരിയേഷൻസ്, നമ്മുടെ മെന്റൽ ഹെൽത്തിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ്, അത് നമുക്ക് ശരിക്കും അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നത് തന്നെയാണ്. ഒരു പരിധി വരെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ടും കഴിയുന്നതാണ്. ഓക്കെ, അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ട് നിങ്ങളുടെ മാനസികാരോഗ്യം ഇംപ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രോപ്പർ ആയിട്ടുള്ള ഉറക്കം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഉറക്കം ഒരു 6 to 8 hours നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും നമ്മൾ പരിശോധിക്കണം. നമുക്ക് ഉറക്കം കൃത്യമല്ല, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ എന്നുള്ളതല്ല, തുടർച്ചയായിട്ട് നമ്മുടെ ഉറക്കത്തിന് ഭംഗം സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്, പ്രോപ്പർ ആയിട്ടുള്ള സമയത്ത് കഴിക്കുക എന്നുള്ളതാണ്. ഹെൽത്തി ഫുഡിന് ഒരുപാട് മാനസിക ആരോഗ്യവുമായിട്ട് കോറിലേഷൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കൃത്യമായ സമയത്ത് നമ്മൾ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാവരുടെ അടുത്തും, അതായത് എല്ലാ സാഹചര്യത്തിലും എന്ന് പറയുന്നില്ല, പക്ഷെ പൊതുവേ നമുക്ക് എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും നമ്മൾ നല്ല രീതിയിൽ നമുക്ക് പെരുമാറാനായിട്ട് കഴിയുന്നുണ്ടോ എന്നുള്ളതും നമ്മളൊന്ന് വിലയിരുത്തേണ്ടതും അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ മാനസികാരോഗ്യം നിലനിർത്താനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ 3 കോമൺ ഫാക്ടേഴ്സ്, ഇത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതായിരിക്കും. നമ്മളുടെ വാക്കുകളിലും പ്രവർത്തികളിലും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു മാനസിക ആരോഗ്യപരമായിട്ടുള്ള സമീപനം നമുക്കുണ്ടോ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് വീക്ഷിക്കുക. ഓക്കെ, ഇനി നമുക്ക് നിലനിർത്താനായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്, മെന്റൽ ഹെൽത്തിന് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നിലനിർത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് ഇനി നോക്കാം. അതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ പലർക്കും പല ഹാബിറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കും. അപ്പൊ ചിലവർക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലവർക്ക് പാട്ട് പാടാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, ഡാൻസ് കളിക്കാനായിട്ട് ഇഷ്ടമുള്ളവരുണ്ടാവും. അതുപോലെ തന്നെ എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് നിങ്ങൾക്ക്, അതായത് ജനങ്ങൾക്ക് ഇപ്പൊ നല്ല രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വിശദീകരിച്ച് തരുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. മനസ്സിലായി? അപ്പൊ അതുപോലെ പല കാര്യങ്ങളും പല ഹാബിറ്റ്സുകളും നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. ചിലർക്ക് അത്ലറ്റിക് ആയിട്ടുള്ള കഴിവുകളായിരിക്കും ഉണ്ടാവുക, ചിലർക്ക് ഡ്രോയിങ് ചെയ്യാനുള്ള കഴിവുകളായിരിക്കും ഉണ്ടാവുക. അപ്പൊ എന്ത് കഴിവുകളാണെങ്കിലും അത് പരിപോഷിപ്പിക്കാനും നമുക്ക് സാധിക്കും, അതുപോലെ തന്നെ നമുക്കത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും സാധിക്കും. ഓക്കെ, അപ്പൊ അത് നമ്മൾ ആ ഒരു കഴിവിനെ നമ്മൾ പരിപോഷിപ്പിക്കുമ്പോൾ അതിൽ കൂടി നമുക്കൊരു മാനസികമായിട്ടുള്ള സന്തോഷം നമുക്ക് കിട്ടും എന്നുള്ളത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ മാനസിക ആരോഗ്യം ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ അംഗങ്ങളായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത, നമുക്കൊരു ചില ഒരു ക്ലോസ് ആയിട്ട് നമ്മുടെ ലൈഫുമായിട്ട് വളരെയധികം നമ്മളെ ക്ലോസ് ആയിരിക്കുക, അല്ലെങ്കിൽ നമ്മളായിട്ട് വളരെ പ്ലീസിങ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ടാകും അല്ലെ. അപ്പൊ അവരുടെയൊക്കെ അടുത്ത് പോയി ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ് നമ്മൾ ഒരുപാട് ഈ mental health ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒരുപാട് ഒരു നെഗറ്റീവ്നെസ് വരുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ കൂടുതലും പോകാനായിട്ട് നമുക്ക് പ്രശ്നമായിരിക്കും അല്ലെ. അതുപോലെ തന്നെ നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ് നമുക്ക് കിട്ടുന്ന ചില സ്ഥലങ്ങളുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു മേ ബി അതൊരു അമ്പലമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പള്ളിയായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് ആരാധനാലയങ്ങളാകാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു വീടായിരിക്കാം, നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിന്റെ വീടായിരിക്കാം, നമ്മുടെ പാരന്റ്സിന്റെ വീടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇൻലോസിന്റെ വീടായിരിക്കാം. ആരുടെയെങ്കിലും വീട് നമുക്ക് വളരെയധികം എന്താ പറയുക, എപ്പോഴും പോയിരിക്കാനായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ് തോന്നുന്ന ഒരു വീട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ ആരുടെയെങ്കിലും വീടായിരിക്കാം. അങ്ങനെ ഒരു വീട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത്ര ആളുകളായിട്ട് സംസാരിക്കാനായിട്ട് കഴിയുമെങ്കിൽ അത് വളരെ ഗുണം ചെയ്യും, നമ്മുടെ മാനസികമായിട്ടുള്ള ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിൽ നമുക്ക് പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് ടൂറിസ്റ്റ് പോയിന്റുകളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ യാത്ര ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് നമുക്ക് നമ്മുടെ മനസ്സ് എപ്പോഴും കുളിർമ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ഗ്രീനറി ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാം, ഒരുപാട് പച്ച വിരിച്ച സ്ഥലങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ, ഒരുപാട് ഫോറസ്റ്റ് ഏരിയാസ്, അതേപോലെ ബീച്ച് സൈഡ്, ഇതൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ മനസ്സിന് കുളിർമ കിട്ടുന്ന അല്ലെങ്കിൽ മനസ്സിനൊരു ആശ്വാസം, സമാധാനം എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലൊക്കെ കിട്ടുന്ന കാഴ്ചകളാണ്. അതൊക്കെ നമ്മൾ ഒരു ഇടയ്ക്കിടയ്ക്ക് കാണുന്ന, ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്നതൊക്കെ വളരെ ഗുണം ചെയ്യും നമ്മുടെ മാനസികമായിട്ടുള്ള ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ. ഇതിപ്പോ അഡൽട്സിന് മാത്രമല്ല ഞാൻ പറയുന്നത്, കുഞ്ഞെ ചെറിയ കുട്ടികളെയും നമ്മളിത് ശീലിപ്പിക്കണം. കാര്യം അവരുടെ ആ ഒരു mental health ഒക്കെ ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മെഡിറ്റേഷൻ, ഇപ്പോ ayurveda ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മെഡിറ്റേഷൻ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് ധ്യാനിക്കുക എന്ന് പറയുന്നത്. ഇത് ഒരു 20 തൊട്ട് 30 മിനിറ്റ് ഡെയിലി നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്കിപ്പോ ഒരു കാര്യത്തിനെ കുറിച്ച് സൊല്യൂഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലൂടെ ഉത്തരം കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് മെഡിറ്റേഷൻ ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളിൽ നിന്ന് തന്നെ നമുക്കറിയാൻ പറ്റും അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമുക്ക് വിവേചിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ മെഡിറ്റേഷൻ അത്രയും കഴിവുണ്ട്. മെഡിറ്റേഷൻ മാനസികമായിട്ടുള്ള ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോപ്പർ ആയിട്ടുള്ള ഉറക്കം, ഒരു 6 to 8 hours എങ്കിലും നമ്മൾ ഉറങ്ങിയിരിക്കണം. ഇനി നമുക്ക് അത്രയും ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമ്മൾ രാവിലെ അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കൂടുതലും രാവിലത്തെ ഉറക്കം അത്ര നല്ലതല്ല, രാത്രി തന്നെ ഉറങ്ങാനായിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ശ്രമിക്കണം എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ഒരു 30 മിനിറ്റ്സ് നമ്മൾ വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ സെറോട്ടോണിൻ ഹോർമോണിനെ കൂട്ടുകയും അതുവഴി നമ്മുടെ ഉറക്കം നല്ല രീതിയിൽ ഉണ്ടാക്കാനും അതുപോലെ നമുക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യം പ്രദാനം ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പോൾ എക്സസൈസ്, വ്യായാമം എന്ന് പറയുന്നത് എപ്പോഴും വളരെ നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, മനസ്സിന് നല്ലതാണ് കേട്ടോ. അതുപോലെ യോഗ, പ്രാണായാമാസ്, നമുക്ക് ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ യോഗാസും പ്രാണായാമാസും ഒക്കെ നമ്മൾ ഒരുപാട് പേഷ്യൻസിനോട് പറയാറുണ്ട്. അത് നിങ്ങൾ ഡെയിലി റുട്ടീൻ ആക്കാൻ, സൂര്യ നമസ്കാരം, അത്തരം എക്സസൈസുകളൊക്കെ ഫിസിക്കൽ ഹെൽത്തിന്റെ ഒപ്പം തന്നെ മെന്റൽ ഹെൽത്തിനും ഒരുപാട് പ്രാധാന്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം എക്സസൈസുകൾ എല്ലാവരും ചെയ്യണമെന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാര്യം നമ്മുടെ mental health ഇംപ്രൂവ് ചെയ്യാനായിട്ട് വളരെ നല്ല എക്സസൈസുകളാണ് ഇവ. അപ്പൊ നമ്മളെപ്പോഴും പറയും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഗുണങ്ങൾ നിങ്ങൾക്ക് യോഗ ചെയ്യുന്നതിലൂടെ കിട്ടുമെന്ന്. അപ്പൊ തീർച്ചയായിട്ടും സത്യമായ കാര്യമാണ്. യോഗ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല മെന്റൽ ഹെൽത്തും ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മൾ സമയത്ത് ഫുഡ് കഴിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്കിപ്പ് ചെയ്യുമ്പോൾ, നമ്മുടെ ഫുഡ് സ്കിപ്പ് ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ ടെൻഷൻ ആക്കുക, സ്ട്രെസ് കൂട്ടാനായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, കറക്റ്റായിട്ട് ഫുഡ് കഴിക്കാം. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാം. നിങ്ങൾക്ക് അതിനുള്ള ഒരു എബിലിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള നിങ്ങൾക്ക് അതിന് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. അപ്പൊ അത്തരം കാര്യങ്ങൾ. പിന്നെ അഡിക്ഷൻസ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്കൊരു ആൽക്കഹോളിനോട് അഡിക്ഷൻ ഉണ്ട്, മയക്കുമരുന്ന് നിങ്ങൾ കഴിക്കുന്ന ആളാണ്, ഡ്രഗ് അബ്യൂസർ ആണ്, അതുപോലെ തന്നെ കഞ്ചാവ് യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ പുകവലി ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം അബ്യൂസിലൂടെ അല്ലെങ്കിൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ കിട്ടുന്ന സന്തോഷം ശാശ്വതമായ സന്തോഷമല്ല. അത് മനസ്സിലാക്കുക. നമ്മളിപ്പോ എടുക്കുന്ന ഡോസിനേക്കാളും ഒരു 3 മാസം കഴിഞ്ഞാൽ പിന്നെ അതിനും കൂടുതൽ ഡോസ് എടുത്താൽ മാത്രമേ നമുക്ക് ആ നോർമൽ ആയിട്ടുള്ള സന്തോഷം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ നമ്മൾ രോഗികളായിട്ട് മാറും, നമ്മൾ ഇതിന് അടിമയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും നമ്മുടെ സന്തോഷം കണ്ടെത്തേണ്ടത് ഡ്രഗ്സ് അബ്യൂസ് ചെയ്തിട്ടല്ല എന്നും കൂടി ഓർപ്പിക്കുന്നു. അത്ര അബ്യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യം തകർക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നുണ്ട് ഡ്രഗ്സ് അബ്യൂസിലൂടെ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അത്തരം ശീലങ്ങൾ നിങ്ങൾ തുടക്കത്തിലെ നുള്ളിക്കളയാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ആരോഗ്യം ഞാൻ പറഞ്ഞു എല്ലാവരിലും ഡിഫറെന്റ് ആണ്, എല്ലാ ആളുകളിലും ഒരുപോലെയല്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഏത് പലതരത്തിലുള്ള ഇപ്പോൾ അലോപ്പതി ഡോക്ടേഴ്സ്, സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ് പോലത്തെ ഡോക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിലും നമുക്ക് ayurveda ചികിത്സകളും ഔഷധങ്ങളും ഒക്കെ ലഭ്യമാണ്. അപ്പൊ അത്തരം ചികിത്സകൾ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസികാരോഗ്യം ഇംപ്രൂവ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത്തരം ടിപ്സ്, ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് ഇതുപോലെ തന്നെ മാനസിക ആരോഗ്യം ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കണം എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.